എറണാകുളത്ത് വൻ മയക്കുമരുന്ന് വേട്ട. അങ്കമാലിയിലും ആലുവയിലുമായി 220 ഗ്രാം MDMAയും 3 കിലോഗ്രാം കഞ്ചാവും പിടികൂടി.
ബംഗളൂരുവിൽ നിന്ന് വൻതോതിൽ മയക്കുമരുന്നെത്തുന്നു. Ernakulam റൂറൽ SP ആയ എം ഹേമലതയ്ക്ക് ലഭിച്ച ഈ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള പരിശോധന. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലിയിൽ വാഹന പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ പോലീസ് സംഘം ടൂറിസ്റ്റ് ബസ്സിലേക്കും കയറി. 200 ഗ്രാം MDMA ആണ് ബസ്സിൽ നിന്നും പിടികൂടിയത്. ബാഗിൽ പ്രത്യേക അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്ന രാസലഹരി വിൽപ്പനയ്ക്കായി കൊച്ചി നഗരത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ലഹരി എത്തിച്ച കണ്ണൂർ സ്വദേശി റിഷാൻ മായനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിൽ ഓൺലൈൻ ടാക്സി സർവീസ് നടത്തുന്ന ആളാണ് പ്രതി. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കോട്ടപ്പടി സ്വദേശി നിബിൻ തങ്കപ്പൻ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്ന് 20 ഗ്രാം MDMAയും 3 കിലോ കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്. MDMA ബംഗളൂരുവിൽ നിന്നും കഞ്ചാവ് വിശാഖപട്ടണത്തു നിന്നുമാണ് വാങ്ങിയത്. പിടിയിലായ പ്രതികൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ഥിരമായി ലഹരി എത്തിക്കുന്നവരാണെന്ന നിഗമനത്തിലാണ് റൂറൽ പോലീസ്. ഇവർ ഉൾപ്പെട്ട ലഹരി സംഘങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, കൊച്ചി.